C P M ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നത് കരുവന്നൂർ മോഡൽ തട്ടിപ്പെന്ന് ബി ജെ പി. ഒരു മാസത്തിനിടെ ബാങ്കിൽ നിന്ന് പത്ത് കോടി രൂപ പിൻവലിച്ചത് അന്വേഷിച്ചാൽ തട്ടിപ്പ് വ്യക്തമാകുമെന്നും അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ട ഡിജിറ്റൽ തെളിവുൾപ്പെടെ കൈമാറുമെന്നും ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് Palakkad വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സി പി എം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സഹകരണ ബാങ്കിനെതിരെ സി പി എമ്മിലെ ഒരു വിഭാഗം തന്നെ പരാതി ഉന്നയിച്ചിട്ടുണ്ടെന്ന് കെ നിഷാദ് ആരോപിച്ചു.
പത്ത് കോടി രൂപയോളം കഴിഞ്ഞ ഒരൊറ്റ മാസം കൊണ്ട് വിഡ്രോ പോയിരിക്കുന്നു. അത് ഏതടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ലോണുകൾ കൊടുത്തിട്ടും തിരിമറി നടത്തിയിരിക്കുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. അവിടെ നിക്ഷേപകരായിട്ടുള്ള ആളുകൾ, നമുക്കറിയാം, നമ്മുടെ നാട്ടില് സ്ഥലം വിൽപ്പനയൊക്കെ നടത്തുമ്പോൾ അതില് യഥാർത്ഥ തുകയും കിട്ടുന്ന പണവും വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള നിക്ഷേപ പൈസ ഈ സഹകരണ സംഘത്തിൽ കൊണ്ട് നിക്ഷേപിക്കുന്ന സമയത്ത് സമാന്തരമായ ഒരു ലെഡ്ജർ വെച്ചുകൊണ്ടാണ് അവിടെ ഈ പ്രവർത്തനം നടത്തുന്നത്. കമ്പ്യൂട്ടറിൽ ഈ സംവിധാനം ഒന്നും കയറില്ല. ഒരു വർഷത്തേക്ക് എഫ് ഡി ഇടുന്ന സമയത്ത് അതില് മൂന്ന് മാസം, അവസാനത്തെ മൂന്ന് മാസം മാത്രമാണ് ഇത് എഫ് ഡി ആയിട്ട് അതിൽ കമ്പ്യൂട്ടറിൽ കാണിക്കുള്ളൂ. ഒരു ലെഡ്ജർ വേറെ വെച്ചുകൊണ്ട് അവര് ഈ പ്രവർത്തനം നടത്തുന്നു. ഇതൊക്കെ ബാങ്കിൽ ഉള്ള ആളുകൾക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കും അറിയാവുന്നത്. സി പി എമ്മിന്റെ തന്നെ ഒരു വിഭാഗം നേതാക്കള് ഇതിനെതിരായിട്ട് പാർട്ടിക്കും പാർട്ടിയുടെ നേതാക്കൾക്കൊക്കെ ഇതിനെതിരായിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള തെളിവുകൾ ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്.
വായ്പ തിരിച്ചടവിലും ഉദ്യോഗസ്ഥ നിയമനത്തിലും ക്രമക്കേട് നടന്നിട്ടുണ്ട്. അദാലത്തില്ലാതെ തന്നെ വായ്പ തിരിച്ചടവ് സെറ്റിൽമെന്റ് ഉദ്യോഗസ്ഥർ നടത്തുന്നത് സാമ്പത്തിക നേട്ടം വെച്ചാണ്. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചിലർ ബാങ്കിൽ ജോലി നേടിയിരിക്കുന്നത്. നിയമനത്തിന് ആവശ്യമായ യോഗ്യതയില്ലാത്തവരെ പോലും അടുത്ത കാലത്ത് നിയമിച്ചു.
വ്യാപകമായിട്ട് നിയമനങ്ങൾ നടക്കുന്നതിലുള്ള തട്ടിപ്പ്, നിയമനങ്ങൾ നടക്കുന്ന തട്ടിപ്പ് നമുക്കറിയാം. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ സെക്രട്ടറി ആയിട്ടുള്ള, അല്ല, ഈ ബാങ്കിലെ സെക്രട്ടറി ആയിട്ടുള്ള ആള് തന്നെ വ്യാജരേഖ വെച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വ്യാജമാണ്. അന്യ സംസ്ഥാനത്ത് പൈസ കൊടുത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോരുന്നത്. ആ ഉദ്യോഗ പിന്നെ ഉദ്യോഗസ്ഥൻ മാത്രമല്ല, പല ആളുകളും വേണ്ട ഡിഗ്രിയോ അല്ലെങ്കിൽ വേണ്ട വിദ്യാഭ്യാസമോ ഇല്ലാതെയാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നത്.
കണക്കിൽപ്പെടാത്ത പണം കൈകാര്യം ചെയ്യുന്നതിനായി ബാങ്കിൽ പ്രത്യേക ലെഡ്ജറാണ് കൈകാര്യം ചെയ്യുന്നത്. സോഴ്സ് വെളിപ്പെടുത്താൻ കഴിയാത്ത ബാങ്കിലെ പണം ഉപയോഗിച്ച് ബാങ്കിലെ ചില ഉദ്യോഗസ്ഥർ പലിശയ്ക്ക് പണം നൽകുന്നുണ്ട്. തൃശൂർ സഹകരണ വിജിലൻസ് സംഘവും ശ്രീകൃഷ്ണപുരം പോലീസും നേരത്തെ ലഭിച്ച പരാതികൾ അന്വേഷിച്ചെങ്കിലും നടപടി സ്വീകരിച്ചില്ല. ക്രമക്കേട് വ്യാപകമായതിനെ തുടർന്നാണ് സഹകരണ ഉദ്യോഗ മേഖലകളിൽ പരാതി നൽകിയിരിക്കുന്നതെന്നും നിഷാദ് പറഞ്ഞു. B J P general secretary N Sachidanandan, secretary Rajan Kuttan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Palakkad.